നമസ്കാരം. കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിൽ ഹിജാബ് വിവാദം. ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ സ്കൂൾ മാനേജ്മെന്റ് വിലക്കിയ സംഭവത്തിലാണ് വിവാദം കൊഴുക്കുന്നത്. സംഭവത്തിൽ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി ചില സംഘടനകളും രംഗത്ത് വന്നതോടെ സ്കൂളിന് രണ്ട് ദിവസത്തെ അവധി നൽകിയിരിക്കുകയാണ്. ഹിജാബ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്കൂളിന് ഭീഷണി ലഭിച്ചതായും ഇതേ തുടർന്ന് രണ്ട് ദിവസത്തേക്ക് സ്കൂളിന് അവധി നൽകിയതായും മാനേജ്മെന്റ് വ്യക്തമാക്കി. ഹിജാബ് ധരിച്ചതിന് സ്കൂളിൽ മാനസിക പീഡനം നേരിടേണ്ടി വന്നുവെന്നാണ് വിദ്യാർത്ഥിനിയുടെ പിതാവ് പറയുന്നത്. കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് പിതാവ് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകി. എന്നാൽ സ്കൂൾ ഡയറിയിൽ നിഷ്കർഷിക്കുന്ന യൂണിഫോം ധരിക്കാത്തതിനാലാണ് നടപടിയെടുത്തതെന്നാണ് സ്കൂൾ പ്രിൻസിപ്പലിന്റെ വിശദീകരണം. ഹിജാബിന്റെ പേരിൽ ചില സംഘടനകൾ ഭീഷണിപ്പെടുത്തിയ സാഹചര്യത്തിലാണ് അവധി നൽകിയതെന്നും അധികൃതർ പറയുന്നു. മറ്റ് വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം കരുതിയാണ് തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചതെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. എന്നാൽ കുട്ടി നിർബന്ധമായും ഹിജാബ് ധരിക്കുമെന്നാണ് മാതാപിതാക്കൾ സ്കൂൾ അധികൃതരോട് പറഞ്ഞത്. ഒരു വിദ്യാർത്ഥി സ്കൂൾ തുറന്ന മുതൽ ഇന്നലെ വരെ കൃത്യമായി സ്ഥാപനത്തിന്റെ യൂണിഫോം ധരിച്ച് ക്ലാസ്സിൽ വന്ന ശേഷം പെട്ടെന്ന് ഒരു പ്രത്യേക മതപരമായ വസ്ത്രധാരണ രീതി നിർബന്ധമായും ധരിക്കണമെന്നാവശ്യപ്പെട്ടതിനെ സ്ഥാപനപരമായ അച്ചടക്കത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് P T A president Joshi Kaithavalappil പറയുന്നു. സ്കൂൾ യൂണിഫോം സംബന്ധിച്ച് മാനേജ്മെന്റ് തീരുമാനം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും ഒരു കുട്ടി മാത്രം നിർദ്ദേശം പാലിക്കാത്തത് മറ്റുള്ളവർക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നുവെന്നും സ്കൂൾ അധികൃതർ അറിയിച്ചു. തുടർന്ന് നാല് മാസത്തോളം കുട്ടി ഹിജാബ് ധരിക്കാതെ സ്കൂളിലെത്തി. കഴിഞ്ഞ ചൊവ്വാഴ്ച മുതലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്തുന്നത്. തുടർന്നാണ് സ്കൂൾ മാനേജ്മെന്റ് കുട്ടിയെ വിലക്കിയത്. ആരുടെയൊക്കെയോ പ്രേരണയാലാണ് കുട്ടി വീണ്ടും ഹിജാബ് ധരിച്ചെത്തുന്നതെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് ആരോപിക്കുന്നത്. ചിലർ സ്കൂളിലെത്തി മനഃപൂർവ്വം സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇതേ തുടർന്ന് മറ്റു കുട്ടികൾ ഭീതിയിലാണെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കുന്നു. സ്കൂളിന് അച്ചടക്കപരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ യൂണിഫോം വലിയ പങ്ക് വഹിക്കുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് മാത്രം ഇളവ് അനുവദിച്ചാൽ അത് മറ്റ് വിദ്യാർത്ഥികൾക്ക് മറ്റാവശ്യങ്ങൾ ഉന്നയിക്കാൻ പ്രേരണ നൽകുകയും സ്കൂളിന്റെ പൊതുവായ അച്ചടക്ക സംവിധാനം തകരാറിലാകുകയും ചെയ്യുമെന്നും മാനേജ്മെന്റ് വൃത്തങ്ങൾ വ്യക്തമാക്കി.